നിങ്ങൾക്ക് തോന്നും എന്തിങ്ങനെ ചാമ്പങ്ങയും പിടിച്ചിട്ട് നിൽക്കുന്നേന്ന് തോന്നും. ഞാൻ ഇന്ന് മോൻ പഠിപ്പിക്കുന്ന ഒരു കുഞ്ഞിരെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇവിടെ ചാമ്പങ്ങ കണ്ടിട്ട് ഞങ്ങൾ പറിച്ചു. കുഞ്ഞിന്റെ പേര് ആവണിന്ന്. വാ മോളെ ആവണി. ഇത് കൊല്ലത്തിൽ ഇങ്ങനെ പിടിക്കുന്ന മോളെ. ആ, ഞങ്ങളെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കാണുമ്പോ വേഗം പറിച്ചിട്ട് ഇത്ര കൊണ്ടുവന്നു. ഇതാ നല്ല ചാമ്പങ്ങ. ആവണി ആവണിയുടെ അച്ഛനും അമ്മയത്തിന് ഞങ്ങൾക്ക് ഇത്ര പറിച്ചു തന്നു. നിങ്ങൾക്കിപ്പോ ചാമ്പങ്ങര മരം കാണിക്കണമല്ലോ. ഞങ്ങ പകുതിയും പറിച്ചിട്ട് ഞങ്ങളെ കയ്യിലായി. ചാമ്പങ്ങര മരം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ മോളെ? നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാലോ. ഇത് താഴെ തന്നെ പരിക്കും കേട്ടോ. ഇനിത് മൂക്ക ബാധ വരുന്നു കേട്ടോ ഞങ്ങ പരിക്ക്. ഇത് പുഴുവൊന്നും കൂടുന്നില്ല അല്ലേ മോളെ?
ഇല്ല.
ആ, ഞങ്ങളവിടെ മുന്തി ഉണ്ടായതെല്ലാം നിലത്തേക്ക് വീണിട്ട് പറ്റ പോകാൻ തന്നെ. മോളെ നമുക്ക് ചാമ്പങ്ങ തിന്നു നോക്കാലോ, പാങ്ങുണ്ടോക്കാലോ. ഓ നല്ല ചാമ്പങ്ങ അത്. മോളെ നമുക്ക് അപ്പിക്കെല്ലാം ഒരു ടാറ്റ കൊടുക്കാലോ.
ടാറ്റാ.